അപ്പൊ jasmin jaffar-ഉമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോലാഹലങ്ങൾ പലരും ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ആൾ എയറിലാണ്. എന്താണ് കാരണം എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പുള്ളിക്കാരൻ രണ്ട് ദിവസം മുമ്പ് ഒന്ന് ഗുരുവായൂർ അമ്പലം വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം പുള്ളിക്കാരൻ എന്തൊക്കെ അനുവാദമില്ലാതെ ക്ഷേത്ര പരിസരത്ത് വെച്ച് റീൽസ് ചിത്രീകരിച്ചു എന്നുള്ളതാണ്. ക്ഷേത്ര നടപ്പുരയിൽ വെച്ചും ക്ഷേത്രത്തിന്റെ കുളക്കടയിൽ വെച്ചും ഒക്കെയുള്ള റീൽസ് പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നോടിയായിട്ടാണ് ക്ഷേത്ര അധികൃതർ ടെമ്പിൾ പോലീസിന് പരാതി നൽകുന്നതും അതിന് പിന്നാലെ നടപടി ഉണ്ടാകുന്നതും. എന്തായാലും നമുക്ക് ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് jasmin jaffar പങ്കുവെച്ച ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. വെള്ള സാരി കൊടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് അല്ലേ. ഈ വീഡിയോ ഷെയർ ചെയ്തതിന് പിന്നാലെയാണ് jasmin jaffar-നെതിരെ ക്ഷേത്ര അധികൃതർ പരാതി നൽകുന്നത്. jasmin jaffar ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത് നിമിഷ നേരം കൊണ്ട് അത് വൈറലായി കേട്ടോ. മില്യൺ കണക്കിന് ആളുകളാണ് ഇത് ഇൻസ്റ്റാഗ്രാമിൽ മണിക്കൂറുകൾ കൊണ്ട് കണ്ടത്. ഇപ്പൊ നിലവിലെ ഗുരുവായൂർ അമ്പലത്തിലെ അവസ്ഥ എന്താണ് ഏതാണെന്നുള്ളത് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ ക്ഷേത്ര പരിസരത്ത് വെച്ച് വീഡിയോ ചിത്രീകരണമോ ഫോട്ടോഷൂട്ടോ ഒന്നും പാടില്ല, കല്യാണ ആവശ്യങ്ങൾക്ക് ഒഴികെ. കോടതി മുഖാന്തരം പുറപ്പെടുവിച്ചൊരു നിയമമാണിത്. ഏകദേശം ഒരു വർഷത്തോളമായി ഇങ്ങനെ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിട്ട്. ഇങ്ങനെ ഒരു നിയമം ഗുരുവായൂർ അമ്പലത്തിൽ വരാനുള്ള കാരണം ഒട്ടുമിക്ക ആളെ എല്ലാവർക്കും അറിയാലോ. ഒരൊറ്റ ഒരുത്തിക്കാരനാണ് ഇങ്ങനെ ഒരു നിയമം വന്നിട്ടുള്ളത്. ഇപ്പൊ പണ്ടൊക്കെ ഒരുപാട് ആളുകൾ ഗുരുവായൂർ അമ്പലത്തിൽ വരാറുണ്ടായിരുന്നു. അവർ ഇതുപോലെ റീൽസും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരു കുഴപ്പം വരാൻ കാരണം ഒരാൾ കാരണം മാത്രമാണ്. ആളെ പേര് എല്ലാവർക്കും അറിയാലോ, ജസ്ന സലീം. ജസ്ന സലീം കാണിച്ചു കൂട്ടിയ കോപ്രായത്തങ്ങൾ കാരണമാണ് ഇപ്പൊ ഇങ്ങനെ എല്ലാവരും അനുഭവിക്കേണ്ടി വരുന്നത്. പണ്ട് ജസ്ന സലീം ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കണ്ടതാണല്ലോ. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുക, എന്നിട്ട് അത് വെച്ച് ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവിടുന്ന് തല്ലും പിടി ഉണ്ടാക്കുക, അവസാനം അവൾ അവിടേക്ക് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നിയമം വരെ കോടതിക്ക് പുറപ്പെടുവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അമ്മാതിരി ശല്യമായിരുന്നു അവളെ കൊണ്ട്. ഇപ്പൊ അവളുടെ തോന്നിയവസം കാരണം എന്തായി, ആർക്കും ഇപ്പൊ ഗുരുവായൂരമ്പലത്തിൽ പോയി ഒരു ഫോട്ടോയോ വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി ജസ്നനെ കൊണ്ടുള്ള ഓരോ രട്ടങ്ങാറെ. എന്തായാലും ഒരു കൊല്ലം മുന്നേ കോടതി ഇങ്ങനെ ഒരു നിയമം പുറപ്പെടുവിച്ചതിന് ശേഷം ആരും അങ്ങനെ ഗുരുവായൂരമ്പലത്തിൽ പോയി ഫോട്ടോയോ വീഡിയോ എടുക്കാനും ധൈര്യപ്പെട്ടിട്ടില്ലായിരുന്നു. വെറുതെ കേസും കാര്യങ്ങളുമായി ഏടാകൂടത്തിൽ ചെയ്യുന്ന ചാടണ്ടെന്ന് വിചാരിച്ചിട്ടാണത്. എന്നാൽ ഒരുപാട് കാര്യങ്ങൾക്ക് ശേഷം ആരും കാണിക്കാത്ത ആ ചങ്കൂറ്റവും ധൈര്യവും നമ്മുടെ jasmin jaffar കാണിച്ച്. പുള്ളിക്കാരങ്ങ് ധൈര്യത്തോടെ ചെന്ന് അവിടെ പോയി റീൽസ് അങ്ങ് ചിത്രീകരിച്ച്, അതും ക്ഷേത്രത്തിന്റെ നടപ്പുരയിൽ വെച്ചും ക്ഷേത്രത്തിന്റെ കുളത്തിൽ വെച്ച് തന്നെ പുള്ളിക്കാരങ്ങ് ചിത്രീകരണം നടത്തി. ലാ പിന്നെ നമ്മളടുത്താണ് കളി. അവസാനം എന്തായി, കേസും കാര്യങ്ങളായിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥയായി. കഷ്ടപ്പെട്ട് ഗുരുവായൂർ വരെ പോയി ചിത്രീകരിച്ച് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ അവസാനം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു ക്ഷമാപണവും നടത്തേണ്ടി വന്നു. പക്ഷെ ആ ക്ഷമാപണം ഒന്നും വില പോയില്ല കേട്ടോ. കാരണം jasmin jaffar ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഏകദേശം two point six million views അതിന് വന്നു എന്നുള്ളതാണ്. അത്രയും ആൾക്കാർ ആ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇനിയിപ്പോ ഡിലീറ്റ് ചെയ്യണോ ചെയ്യാത്തൊക്കെ കണക്ക് തന്നെ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് jasmin jaffar നടത്തിയ ക്ഷമാപണം നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്തൊരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ആദ്യം പറഞ്ഞതൊക്കെ ഓക്കെ, പക്ഷെ അവസാനം പറഞ്ഞത് അറിവില്ലായ്മ കൊണ്ട് ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞത് അത് വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട് ജാസ്മിനെ. കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. കാരണം ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്തൊരു ടോപ്പിക് ആയിരുന്നു ഇത്. ഗുരുവായൂർ അമ്പലത്തിലെ അഹിന്ദുക്കളുടെ പ്രവേശനവും അവിടുത്തെ റീൽസ് ചിത്രീകരണവും ഇതൊക്കെ ഒരു കാലത്ത് ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു അല്ലേ? അപ്പൊ ഇത്രയും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടും ഇങ്ങനൊരു സംഭവത്തെ കുറിച്ച് അറിയില്ലായിരുന്നു ജാസ്മിൻ ജാഫറിനെ പോലെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ, പ്രത്യേകിച്ച് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. എന്തായാലും ഇപ്പോഴെങ്കിലും ക്ഷമാപണം നടത്തിയല്ലോ, നല്ല കാര്യം. പക്ഷേ ഈ ക്ഷമാപണം ക്ഷേത്ര അധികൃതർ സ്വീകരിച്ചില്ല കേട്ടോ. അവർ നിയമപരമായി തന്നെ മുന്നോട്ട് നീങ്ങി എന്നുള്ളതാണ്. എന്തായാലും ഇപ്പൊ ജാസ്മിൻ അറിവില്ലായ്മ കൊണ്ട് ഇത് ചെയ്തതാണെന്നുള്ളതല്ലേ പറഞ്ഞത്. ഇനി പറയേണ്ട കാര്യങ്ങളൊക്കെ പോലീസുകാർ അറിയിച്ചു തന്നോളൂ. ഞാനിപ്പോ ഇത്രയും സംസാരിച്ചത് രണ്ട് ദിവസം മുമ്പേ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ചാണ്. jasmin jaffar ഗുരുവായൂർ അമ്പലത്തിൽ പോയതും അവിടുന്ന് റീൽസ് ചിത്രീകരിച്ചതും കേസായതും ഒക്കെ. പക്ഷെ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസ് ഒന്ന് കണ്ടുനോക്കാം.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasmin jaffar റീൽസ് ചിത്രീകരണത്തിനിടെ കാൽ കഴുകിയ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കും. നാളെ രാവിലെ മുതൽ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലിയും വീണ്ടും നടത്തും. അഞ്ജുരാജ് ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജുരാജ്, പറയൂ.
അബ്ജോദ്, ഗുരുവായൂർ ദേവസ്വത്തിന്റേതാണ് തീരുമാനം. ഈ അഹിന്ദുവായ jasmin jaffar ഈ ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ കഴുകുകയും റീൽസ് ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ഇത് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനം തന്നെയായിരുന്നു. ആ സമയത്ത് ഗുരുവായൂർ അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ടെമ്പിൾ പോലീസ് ഇവർ ഈ ഈ പരാതി സ്വീകരിക്കുകയും ആ കോടതിയുടെ പരിഗണനയ്ക്കായി വെക്കുകയും ചെയ്തു. കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക. അതിന് പിന്നാലെയാണിപ്പോൾ ഗുരുവായൂർ ദേവസ്വം ഈ പുണ്യാഹം നടത്താനും ശുദ്ധി വരുത്താനുമുള്ള ചടങ്ങുകളും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കുളം ശുദ്ധി വരുത്തും. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കാനും തീരുമാനമുണ്ട്. നാളെ രാവിലെ മുതൽ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലികളും വീണ്ടും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അബ്ജോദ്.
ഇത് ഇച്ചിരി കടന്ന കൈയായി പോയില്ലേ എന്നൊരു സംശയം. സംഭവം jasmin jaffar ചെയ്ത് വലിയൊരു തെറ്റ് തന്നെയാണ്. അനുവാദമില്ലാതെ ക്ഷേത്ര പരിസരത്തേക്ക് അതിക്രമിച്ച് കയറിയതും അവിടുത്തെ കുളത്തിൽ കാലിട്ടതും അനുവാദമില്ലാത്ത റീൽസ് ചിത്രീകരിച്ചതുമൊക്കെ വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ എന്ന് കരുതി അത് കാരണമായിട്ട് പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലികളും ഒക്കെ കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് കുറച്ച് കൂടി പോയില്ലേ എന്നൊരു സംശയം. സംഭവം ക്ഷേത്രക്കുളത്തിൽ ഒരു അഹിന്ദു കാലിട്ടത് കാരണം ആ കുളം അശുദ്ധിയായി, അത് ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് എന്നൊരു കോൺസെപ്റ്റ് വെച്ചാണല്ലോ ഈ പതിനെട്ട് ശീവേലികളും പതിനെട്ട് പൂജകളും നടത്തുന്നത്. പിന്നെ ഉച്ചവരെ എന്തോ ഭക്തർക്ക് ക്ഷേത്രപ്രവേശനത്തിന് നിയന്ത്രണങ്ങളുമുണ്ട് അല്ലേ? എന്തായാലും ഒരു അഹിന്ദു ഒന്ന് ക്ഷേത്രക്കുളത്തിൽ കാലിട്ടു എന്ന് കരുതി എങ്ങനെയാണ് ആ കുളം അശുദ്ധിയാവുന്നത്? അതെനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരു ഹിന്ദു അല്ലാത്ത ആള് കാലിടുമ്പോഴേക്കും അശുദ്ധിയാവുന്നതാണോ ക്ഷേത്രക്കുളം? എനിക്കെന്തോ അത് കണ്ട സമയത്ത് എന്തോ പോലെ. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ പലർക്കും അംഗീകരിക്കാൻ പറ്റില്ലെന്നറിയാം, പക്ഷെ എന്റെ നിലപാട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ജാസ്മിനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വാർത്ത വന്നതിന് പിന്നാലെ ജാസ്മിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റുകൾ വരാൻ തുടങ്ങി. അതിൽപ്പെട്ടൊരു പോസ്റ്റ് ഞാൻ വായിച്ചുതരാം. ബിഗ് ബോസ് താരം jasmin jaffar ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകിയ വിവാദത്തിൽ പുതിയ സംഭവ വികാസങ്ങൾ. ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം തളിക്കും. ക്ഷേത്രത്തിൽ ആറ് ദിവസം പ്രത്യേകം പൂജകളും ആവർത്തിക്കും. നാളെ ഉച്ചവരെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തർക്ക് പ്രവേശനം നിയന്ത്രിതമായിരിക്കും. കേരള ചരിത്രത്തിൽ തന്നെ അടുത്ത കാലത്തെങ്ങും ഇത്രയും നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. jasmin jaffar മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയായിരിക്കും, പക്ഷെ അതൊരു മനുഷ്യജീവിയാണ്. അവർ കുളത്തിൽ കാല് കഴുകി എന്ന് കരുതി ഒരു തരത്തിലുള്ള അശുദ്ധിയും കുളത്തിൽ ഉണ്ടാവില്ല. പിന്നെ എന്തിനാണ് ഈ പ്രഹസനമൊക്കെ, അതും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ? പണ്ട് താഴ്ന്ന ജാതിക്കാർ ഇത്തരത്തിൽ കാല് കഴുകിയാലായിരുന്നു ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നത്. ഇന്ന് അത് അന്യ മതവിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കാണെന്ന് മാത്രം. ഒരു തരത്തിലും ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ ഉണ്ടായാൽ നാളെ താഴ്ന്ന ജാതിക്കാർക്കും സ്ത്രീകൾക്കും എല്ലാം ഇത് സംഭവിച്ചേക്കും. ഇതൊരു അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. ബട്ട് I repeat again, എന്റെ ചിന്താഗതിയോട് എല്ലാവർക്കും യോജിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. മേ ബി ഞാനൊരു പുരോഗമന ചിന്താഗതിക്കാരനായതുകൊണ്ടാകാം എനിക്ക് അങ്ങനെ തോന്നിയത്. I repeat again, എന്റെ നിലപാട് ഞാൻ പറയുന്നത് മാത്രം. അതിൽ യോജിക്കേണ്ടവർക്ക് യോജിക്കാം, വിയോജിക്കേണ്ടവർക്ക് വിയോജിക്കാം. ഇപ്പൊ ഞാനിങ്ങനെ പറയുമ്പോഴും എന്നോട് നിങ്ങൾക്ക് നൂറ് ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കാനുണ്ടാകും അല്ലെ? നാളൊരു മുസ്ലിം പള്ളിയിൽ ഒരു അമുസ്ലിം കയറി ഇതുപോലെ എന്തെങ്കിലും കാണിച്ചു കൂട്ടി കഴിഞ്ഞാണെങ്കിൽ ഇനി അംഗീകരിക്കുമോ എന്നുള്ളൊരു ചോദ്യം എന്നോട് ഇപ്പൊ പലർക്കും തിരിച്ചു ചോദിക്കാനുണ്ടാകും. തീർച്ചയായിട്ടും അങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് ഞാൻ പറയും. അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ അതിക്രമിച്ച് കയറുന്നതും അവിടുന്ന് അനുവാദമില്ലാതെ ഫോട്ടോകളും വീഡിയോകളും എടുക്കുന്നതും തെറ്റ് തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. അതൊരു മുസ്ലിം അമ്പലത്തിൽ കയറിയാലും ഒരു ഹിന്ദു പള്ളിയിൽ കയറിയാലും ഒക്കെ കണക്ക് തന്നെ. ഇപ്പൊ ഇവിടെ ഈ കേസിൽ ഞാൻ തുടക്കം തൊട്ട് തന്നെ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ജാസ്മിൻ ചെയ്തത് വളരെ വലിയൊരു തെറ്റ് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ജാസ്മിന് നേരിടേണ്ടി വരികയും ചെയ്തു. പക്ഷെ എന്ന് കരുതി jasmin jaffar ക്ഷേത്രക്കുളത്തിൽ കാലിട്ടെന്നും പറഞ്ഞുകൊണ്ട് പൂജ നടത്തുകയും ശീവേലി നടത്തുകയും ഒക്കെ ചെയ്യുന്നതിനോട് എനിക്കെന്തോ വിയോജിപ്പ് പോലെ. പിന്നെ ഓരോ മതങ്ങൾക്കും അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട് അല്ലെ? അതിൽ വല്ലാണ്ടങ്ങ് കയറി ആധികാരികമായ അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല. ഇതൊരു മുസ്ലിം മതത്തിലായിരുന്നു സംഭവിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു മുസ്ലിം എന്ന നിലയിൽ സംസാരിക്കാമായിരുന്നു. ഇതൊരു അമ്പലത്തിൽ സംഭവിച്ചതുകൊണ്ട്, ഞാനൊരു ഹിന്ദു അല്ലാത്തതുകൊണ്ട് എനിക്ക് സംസാരിക്കുന്നതിന് പരിമിതികളൊക്കെ ഉണ്ട്. എന്നാലും പുറമേ നിന്നും നോക്കി കാണുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഞാൻ എന്റെ പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ എന്ന് മാത്രം. ഇതിന് ആധികാരികമായ അഭിപ്രായം പറയേണ്ടവർ ഹിന്ദുക്കൾ മാത്രമാണ്. ഇനി jasmin jaffar ഗുരുവായൂരമ്പലത്തിൽ ചെന്ന് റീൽസ് ചിത്രീകരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പേ മറ്റൊരാളും കൂടി ഗുരുവായൂരമ്പലത്തിൽ ചെന്ന് റീൽസ് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ആരാണെന്നല്ലേ? റനീഷ റഹ്മാൻ, മറ്റൊരു ബിഗ് ബോസ് മത്സരാർത്ഥി. പുള്ളിക്കാരന്റെ റീൽസ് ഒന്ന് കണ്ടോക്കാം.
നോക്കടാ, വരുന്നത് കണ്ടോ? ചിറക്കൽ ശ്രീഹരിയുടെ പെണ്ണായിരുന്നവൾ.
പാതിചാരിയ വാതിൽ പഴുതിലെ രാവിളക്കിനൊളിയല്ലേ, മഞ്ഞുകൂടിനുള്ളിലൊളിച്ചൊരു മാമ്പൂമലരല്ലേ, പാട്ടിനു തമ്പുരു ശ്രുതിയല്ലേ, ഇവളെൻ കളിത്തോ.
ഒരാളെ പോലെ ഏഴുപേരുണ്ടാവും എന്നൊക്കെ പറയുന്നത് വെറുതെ. ഒരാളെ പോലെ ഒരാൾ.
ഓക്കെ, പക്ഷേ ഈ വീഡിയോക്ക് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് വായിച്ചുതരാം. ഇത് ഗുരുവായൂർ ക്ഷേത്രമല്ലേ, അവിടെ അവൾ എങ്ങനെ പോയി, ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലല്ലോ. ഇതിന് റനീഷ കൊടുത്ത റിപ്ലൈ ഒന്ന് വായിച്ചു നോക്കാം. ഉള്ളിലോട്ട് കയറിയിട്ടില്ല, പേടിക്കണ്ട. ഓക്കെ, അപ്പൊ ഇവിടെ റനീഷ ക്ഷേത്രത്തിന് ഉള്ളിലോട്ട് കയറിയിട്ടില്ല, ക്ഷേത്രത്തിന് പുറത്ത് വെച്ചിട്ടാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത്. അതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ജാസ്മിന്റെ കേസിലേക്ക് അങ്ങനെയല്ലല്ലോ, നടപ്പുരയിലും കുളത്തിലും വരുത്തിയ ആള്, അതുകൊണ്ടാണ് ഇത്ര പ്രശ്നമായി മാറിയത്. ജാസ്മിനെതിരെ കലാപാഹ്വാനത്തിനൊക്കെ കേസെടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത്. ഇത് വലിയ പ്രശ്നമുള്ള കേസാണെന്നൊന്നും തോന്നുന്നില്ല. ചിലപ്പം പോലീസുകാരൊന്ന് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് താക്കീത് ചെയ്ത് വിടും, അത്രേ ഇപ്പൊ ഇവിടെ ഉണ്ടാവാൻ പോകുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ കേസിന് എന്തെങ്കിലും നീക്കുപോക്കുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.